അല്ലാഹുവേ, ഖബറിലെ അദാബിനെ തൊട്ട് കാക്കണല്ല,
ആമീൻ.
ഖബർ ശിക്ഷയെ തൊട്ട് കാക്കണല്ല.
ആമീൻ.
അല്ലാഹുവേ, നൂറെ ഹബീബിന്റെ മുത്തുമണികളെ പാവങ്ങളാണ്, ഒരു വിഷമവും നീ കൊടുക്കല്ല തമ്പുരാന്, ഖബറിലെ അദാബ് കൊടുക്കല്ല തമ്പുരാന്, ഖബർ ശിക്ഷയെ തൊട്ട് കാക്കണല്ല, ഖബറിലെ സന്തോഷം നൽകണേ അല്ലാ.
ആമീൻ. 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 ആമീൻ.
എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ അല്ലാഹു മാറ്റിത്തരട്ടെ.
ആമീൻ.
ഞങ്ങൾ പാവങ്ങളെ ആരെഴുതി വിട്ടിരിക്കുന്ന വോയിസ് ഓഫ് ഞങ്ങളൊക്കെ പൈസക്കാരാ. അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾക്ക് റാഹത്തല്ലേ? അൽഹംദുലില്ലാഹ്. നാളെ നാളെ ഒരു ഫളില് പറയട്ടോ ഇൻഷാ അല്ലാഹ്. വലൗ കാനത്തി ദുനിയാ തദൂമു ലിവാഹിദി ലകാന റസൂലുള്ളാഹി ഫിഹാ മുഖല്ലദാ. ഇൻഷാ അല്ലാഹ് ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. നാളെ മനോഹരമായ ഒരു ഫളിലാണ്. ഒരു ഉമ്മയ അഞ്ച് വർഷമായിട്ട് ഒരു ഉമ്മ കരഞ്ഞ് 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 അവസാനം സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയപ്പോഴാണ് ആ ഉമ്മയുടെ കണ്ണുനീര് പറ്റിയത്. അഞ്ച് വർഷത്തോളം തന്റെ മകന് ആ മുസ്ലിമായ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് ജീവിക്കുകയാണ്. അഞ്ച് വർഷത്തിന്റെ മുന്നേ ഇവർക്കൊരു ഭാര്യയുണ്ട്, ഒരു മക്കളുണ്ട്, ഭാര്യ മക്കളുണ്ട്. അങ്ങനെയാണ് ഒരു പെണ്ണുമായി പ്രണയത്തിലാണ് കേട്ടോ. അബൂബക്കർ, ഞാൻ ഒരുപാട് പ്രാവശ്യം ഫതിൽ അയച്ചു, വായിച്ചില്ല, ഞാൻ കണ്ടിട്ടില്ല അബൂബക്കർക്കാർ കേട്ടോ. നമുക്ക് ഒരു ദേഷ്യമല്ലല്ലോ. അങ്ങനെ അഞ്ച് വർഷമായി പോയി, ഒരു വിവരമില്ല. ഒരു ഉമ്മയും ഒരു ഭാര്യയും ഒരു മക്കളും തന്റെ ഭർത്താവിനും തന്റെ മകനും വേണ്ടി, ഉപ്പയ്ക്ക് വേണ്ടി കരഞ്ഞിരിക്കുകയാണ്. ഏ കരഞ്ഞിരിക്കുകയാണ്, വളരെ വിഷമത്തിലാണ്. സുബ്ഹാനല്ലാഹ്.
വളരെ വളരെ വിഷമത്തിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ ഒരു ഫോൺ കോൾ. തങ്ങോട്ടിയെ എന്റെ മകനിങ്ങനെ പൊയ്ക്കണട്ടോ, ഞാൻ കരയാത്ത ദിവസങ്ങളില്ല. ഞാൻ പറഞ്ഞ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കുന്നുണ്ടോ? ഉണ്ടോ? ഞങ്ങൾ പേടിച്ചെന്നാണ്. എന്നോട് പറഞ്ഞൊരു വള ഞാൻ തരും എത്തിയ മക്കൾക്ക്. അറഅയ്ത അല്ലദീ യുകദ്ദിബു ബിദ്ദീൻ ഫദാലിക അല്ലദീ യദ്ഉൽ യതീം വലാ യഹുല്ലു അലാ തുആമിൽ മിസ്കീൻ. ഇൻഷാ അല്ലാഹ് കാത്തിരിക്കണം. നാളെ കരയാനും പറയാനും മാനം തുറന്നിരക്കാനും നീയല്ലാതാരുമില്ല കോനേ എന്റെ. ഞാൻ പറഞ്ഞു, നിങ്ങൾ അള്ളാഹ് ദ്വാരന്നോളി, അല്ലല്ലാതെ ആരുമില്ല, അല്ലല്ലാതെ ഒരാളില്ല. എന്നാൽ എല്ലാ ദിവസവും സ്വലാത്തുൽ ഫാത്തിഹ ഉമ്മ കേൾക്കാൻ തുടങ്ങി. ഒന്ന് മോനെ, റഹ്മത്തിന്റെ മാലാഖമാര്, റഹ്മത്തിന്റെ മാലാഖമാര്, റഹ്മത്തിന്റെ മാലാഖമാര് അവന്റെ മനസ്സിലേക്ക് വരികയാണ്. ആ റഹ്മത്തിന്റെ മലക്ക് വരികയാണ്. ഇൻഷാ അല്ലാഹ് ആ ഉമ്മ നാളെ ഇൻഷാ അല്ലാഹ് എന്ത് പറയുമെന്ന് നമുക്ക് നോക്കാം. വള കിട്ടുവോ? വള കിട്ടൂലേ? മനസ്സിലായേ? ഇൻഷാ അല്ലാഹ് ബുക്കറ അല്ല ബഅദ ബുക്കറ, ബുക്കറ അല്ല, നാളെ അല്ല മറ്റന്നാള്. അറബിയൊക്കെ പഠിച്ചോളി കേട്ടോ. ബുക്കറ അല്ല ബഅദ ബുക്ക്, നാളെ അല്ല മറ്റന്നാള് ഇൻഷാ അല്ലാഹ്. അതും ഒരു ഫദ്ലെ പോലെ അല്ലാഹു ഭാഗ്യം തരട്ടെ. ഒരു ഉമ്മ എന്നോട് വന്നിട്ട് പറഞ്ഞു, തങ്ങളുട്ടിയെ ഒരു കൊല്ലായി, ഒരു കൊല്ലത്തിന്റെ അടുത്തായി എൻ്റെ മോന്റെ പാസ്പോർട്ടും ബുക്കറ മാഫിയ, ബുക്കറ ലാ ബഅദ ബുക്കറ, ബുക്കറ ഫീ. അപ്പോ മറ്റന്നാള് ഒരു ഉമ്മ വന്നിട്ട് പറയാ എന്നോട്, എൻ്റെ കുട്ടിൻ്റെ പാസ്പോർട്ടും ഒരാളെ കയ്യിലാണ്, വിസക്ക് വേണ്ടി തൊണ്ണൂറായിരം ഉറുപ്പ്യ കൊടുത്തു, ഒരു രക്ഷയില്ല, ഇനി തിരയാത്ത സ്ഥലങ്ങളില്ല. ഞാൻ പറഞ്ഞു സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കും കേൾക്കുമെന്ന് പറഞ്ഞു. എന്നാ നിങ്ങളെ പൈസ പാസ്പോർട്ട് അവിടെ പോകൂലെന്ന് വാക്ക് കൊടുത്തേക്കണ്. ഇൻഷാ അല്ലാഹ് ബാക്കി മറ്റ് നാളെ നമുക്ക് ഒരുപാട് പറയാനുണ്ട്.
തിങ്കളാഴ്ച അതിമനോഹരം, ചൊവ്വാഴ്ച അതിനേക്കാൾ മനോഹരം. ഏ മനസ്സിലായി? അള്ളാഹു തങ്ങൾ പറഞ്ഞ സമയത്ത് വിളിച്ചാൽ കിട്ടൂല. അന്ന് ഞാൻ ഞാൻ ഞങ്ങൾ പറഞ്ഞ സമയത്തൊക്കെ ഫോൺ ഓണാക്കി വെക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾ പറയുന്ന സമയത്തൊക്കെ ഫോൺ ഓണാക്കി. പിന്നെ മനുഷ്യനല്ലടോ, എൻ്റെ അവസ്ഥ നിങ്ങൾക്ക് അറിയില്ലേ? എൻ്റെ അവസ്ഥ ഏ അള്ളാഹു നിങ്ങൾക്ക് അറിയില്ല എൻ്റെ അവസ്ഥ, എൻ്റെ തിരക്ക്. ഞാൻ മൊബൈൽ വാട്സപ്പൊന്നും ഉപയോഗിക്കണ വളരെ കുറവ്, ഉപയോഗിക്കലില്ല. ഞാനതൊന്നും ഉപയോഗിക്കലില്ല. അത് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, വിഷമങ്ങൾ അള്ളാഹു മാറ്റിത്തരട്ടെ. നാളെ ഇൻഷാ അല്ലാഹ്, നാളെ നേരെ മനോഹരമായ നേരെ മനോഹരമായ ഫളിലാണ് കേൾക്കാൻ കേൾക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. അദ്ദാദിലേക്ക് കടക്കാൻ കേട്ടോ. ഈ മജ്ലിസ് ഒരു കപ്പലാണ്, ഇതിന്റെ കപ്പിത്താന്മാർ അള്ളാഹിന്റെ ഔലിയാക്കളാണ്. അലാ ഇന്ന ഔലിയാ അള്ളാഹി ഇൻഷാ അല്ലാഹ്. പിന്നെ ഉംറ ഉണ്ട്, സിയാറത്തുണ്ട്. ഏ പിന്നെ ശനി ഞായർ തിങ്കൾ, ശനി ഫുള്ളാണ്, ഞായർ ഫുള്ളാണ്. തൃശ്ശൂർ വരും തങ്ങളെ, നിങ്ങൾ ബിരിയാണി വെച്ചു നമ്മൾ വരും. ഏഹ് അള്ളാഹു ബർക്കത്തിയിട്ട് കുറെ ആൾക്കാർ കേട്ടോ. നൂറേ ഹബീബിനെ നസീ നസീറഹി, ഞാൻ ഒരു ഗ്രൂപ്പിലും ഇല്ല തങ്ങളിപ്പോ, ഞാൻ ആദ്യമായിട്ടാണ്. അള്ളാഹു ഒക്കെ ബർക്കത്തിയിട്ട്. ഇന്ന് ഞാനൊരു നമ്പർ തരാം, നിങ്ങൾ ആർക്കും കൊടുക്കരുത് കേട്ടോ. അത് നാളെ തരാം, നാളെ രാവിലെ തരാം നമ്പർ. ഒറ്റപ്പാലം വരുമോ? അതൊക്കെ ഇവിടുന്ന് വിളിച്ചാൽ കേൾക്കണ സ്ഥലമാണ് ഒറ്റപ്പാലൊക്കെ. തിക്കോടി എപ്പോഴാ വരുന്നത്? റോഡ് ബ്ലോക്കാകുമെന്ന് പേടിയാണ്. എവിടെ പോകുകയാണെങ്കിലും പേടിയാണ്. അവിടെ അള്ളാഹു തന്നൊരു നിഅമത്താണ്. എവിടെ പോകുകയാണെങ്കിലും അവിടെ ജനങ്ങളാണ്. എന്ത് ചെയ്യും നിങ്ങൾ പറയും. ഇന്നും ഒന്നൊന്നും തീരുമാനമായിട്ടില്ല. ഇൻഷാ അല്ലാഹ്.